ഉറപ്പായിട്ടും ഒമാൻ്റെ ടൂറിസം ചരിത്രത്തിൽ ഒരു ഐക്കോണിക് ലൊക്കേഷനായിട്ട് ഇത് മാറും.
ഇത്രയും വലിയൊരു സ്ട്രക്ചർ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത് ശരിക്കും ചലഞ്ചിങ് ആയിരുന്നു. അതിൽ വേണ്ട പെർമിഷൻസും കാര്യങ്ങളെല്ലാം നമ്മൾ അതിനെപ്പറ്റി അനലൈസ് ചെയ്തു, അതെല്ലാം അഡ്വാൻസ് ആയിട്ട് എടുത്തു.
അപ്പോൾ ഇതിൽ ഫ്ലാഗിൻ്റെ ഫാബ്രിക്കേഷൻ ഇതെല്ലാം നമ്മൾ റോയൽ കോർട്ടിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് അവരുടെ ഡിസൈനും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയായിരുന്നു.
ഏതൊരു കമ്പനിക്കും ഏത് പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഡെഡിക്കേറ്റഡും കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റാഫും പ്രൊജക്ട് ടീം മെമ്പേഴ്സും വേണം. ലക്കിലി നമുക്ക് വളരെ ഒരു യങ് ആൻഡ് വൈബ്രൻറ്റ് ടീം ഉണ്ടായിരുന്നു. അവരുടെ കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും കാരണമാണ് ഈ പ്രോജക്റ്റ് ഈ ഒരു രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്.
ഐക്യത്തിൻ്റെയും ദേശീയ അഭിമാനത്തിൻ്റെയും പ്രതീകമായ അൽഖോയറിലെ കൊടിമരം കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ മുഖ്യധാരയിൽ പ്രവർത്തിച്ച കുറച്ച് മലയാളികളുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഈ പ്രൊജക്റ്റ് ഈ പ്രൊജക്റ്റ് എൻ്റെ എൻ്റെ സർവേലൻസിലാണ് നടക്കുന്നത്. ഈ പ്രൊജക്റ്റ് നമുക്ക് അവാർഡ് ചെയ്തത് ജിന്ദാൽ സ്റ്റീലാണ്. ഇവരാണ് ഇൻവെസ്റ്റർ. പിന്നെ ഇതിൻ്റെ എൻഡ് യൂസർ വരുന്നത് മസ്കറ്റ് മുനിസിപ്പാലിറ്റിയാണ്. അപ്പം നമ്മുടെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എൻറ്റയർ കൺസ്ട്രക്ഷൻ ഓവർസീ ചെയ്ത് ഇത് ഷെഡ്യൂൾ ചെയ്ത് കറക്റ്റ് ടൈമിൽ ട്രാക്ക് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്ലാഗ് പോൾ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് ഇതുപോലൊരു സ്ട്രക്ചർ ഫസ്റ്റ് ടൈം ഇൻ ഒമാനാണ്. എസ്പെഷ്യലി ഇത്രയും ഹൈറ്റ് വരുന്ന ഒരു വൺ ട്വൻറ്റി സിക്സ് മീറ്റർ ഹൈറ്റുള്ള ഒരു സ്ട്രക്ചർ ഒമാനിൽ നേരത്തെ ഇല്ല. സാധാരണ ഒരു ഫ്ലാഗ് പോൾ എന്ന് പറഞ്ഞത് വൺ വൺ ഡയറക്ഷനിൽ മാത്രം നിൽക്കുന്ന ഒരു ഫ്ലാഗാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാര്യം എന്താ പറഞ്ഞാൽ ഒരു ഒരു സൈഡിൽ ഫിക്സ്ഡ് ആയിരിക്കും, അത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഈ ഫ്ലാഗ് പോളിൽ നമുക്ക് ഒരു three sixty degree rotatable track truck assembly ഉണ്ട് ടോപ്പിൽ.
ഇപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് മലയാളികൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. അവരുടെയൊക്കെ അധ്വാനത്തെ, കഠിന പ്രയത്നത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ലക്കിലി നമുക്ക് വളരെ ഒരു യങ് ആൻഡ് വൈബ്രൻറ്റ് ടീം ഉണ്ടായിരുന്നു. അവരുടെ കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും കാരണമാണ് ഈ പ്രോജക്റ്റ് ഈ ഒരു രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. And also with the support of all the government entities, നമുക്ക് റോയൽ കോർട്ട്, അതേപോലെ local government support, Muscat municipality, then other stakeholders, ഇവരുടെ ഒരു സക്സസ്ഫുൾ കോർഡിനേഷൻ നമ്മൾ പ്രൊജക്ട് ടീം എക്സ് ഒരു പ്രോപ്പറായി ചെയ്തുകൊണ്ടാണ് ഇത് നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഈ കാണുന്ന നിലയിലേക്ക് എത്തിക്കാൻ പറ്റിയത്.
ഇപ്പോൾ ഈ പ്രൊജക്റ്റുമായിട്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ പലപ്പോഴായിട്ട് ഈ ഇതിൻ്റെ ഉദ്ഘാടനം മാറ്റിവെക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായി. മുമ്പ് പലതരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു, ഉദ്ഘാടനം പിന്നീടാക്കും എന്നുള്ള രീതിയിലുള്ളതൊക്കെ. അപ്പോൾ തുടക്കത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നോ?
ഉദ്ഘാടനത്തിന് ലാസ്റ്റ് നവംബർ എയ്റ്റീനിന് ഫ്ലാഗ് റൈസ് ചെയ്യും എന്ന ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഈവൻ കോൺട്രാക്ട് സൈനിങ് സമയത്തും ആ ഒരു സൈനിങ് ഇയറിലെ നാഷണൽ ഡേയിൽ ഇത് നമ്മൾ റെഡിയാക്കുമെന്ന് തന്നെയായിരുന്നു അനൗൺസ് ചെയ്തിരുന്നത്. ലക്കിലി നമ്മുടെ ഫ്ലാഗ് പോൾ റെഡിയായിരുന്നു. സെപ്റ്റംബർ ആയപ്പോഴേക്കും ഞങ്ങളുടെ കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻ കഴിഞ്ഞു, ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങിന് റെഡിയായിരുന്നു. ബട്ട് ഈ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ കുറച്ച് ഡിസൈൻ ചേഞ്ചസ്, കുറച്ച് ഇഷ്യൂസ്, അതുപോലെ ഗവൺമെൻറ് പെർമിഷൻസ്, അപ്രൂവൽസ് എല്ലാം കുറച്ച് കാര്യങ്ങളിൽ ഡിലേ ആയി. ബട്ട് നമ്മുടെ ടീം അതെല്ലാം കോപ്പപ്പ് ചെയ്തു, മാർക്ക് ചെയ്തെടുത്തു. അതിലാണ് ഈ ഇപ്പോൾ ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയ സമയത്ത് ഇപ്പം മുനിസിപ്പാലിറ്റി അവർ അനൗൺസ് ചെയ്തത് നമ്മുടെ ഈ റീസെൻറ്റ് കഴിഞ്ഞ twenty second twenty first twenty twenty സെക്കൻഡിന് announce ചെയ്തത് അവർ.
അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു ആകർഷണീയത എന്ന് പറഞ്ഞാൽ ഈ പതാകയാണ്. ഈ പതാക നിർമ്മിക്കുന്നതിൽ പ്രത്യേകിച്ച് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇപ്പോൾ ഇതിൽ ഫ്ലാഗിൻ്റെ ഫാബ്രിക്കേഷൻ ഇതെല്ലാം നമ്മൾ റോയൽ കോർട്ടിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് അവരുടെ ഡിസൈനും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇത്. ഇപ്പോൾ ഈ ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒമാനിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ഫ്ലാഗാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് forty four point one metre by twenty five point two മീറ്ററാണ്.
ഇപ്പോൾ ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരു അഭിമാന പദ്ധതിയുടെ ഭാഗമായിരിക്കും, ഒമാൻ്റെ ഒരു അഭിമാന പദ്ധതിയുടെ ഭാഗമായിരിക്കുകയാണ്. ഒരു മലയാളി എന്ന നിലയ്ക്ക് എത്രത്തോളം ആത്മാഭിമാനമുണ്ട്?
തീർച്ചയായും വളരെ അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇതിലൊരു നോ കോംപ്രമൈസാണ് സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി. സോ നമുക്ക് അതിലൊരു ഒരു കോംപ്രമൈസും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വേണം നമുക്കിതിൻ്റെ ഡിസൈനും കൺസ്ട്രക്ഷനും കമ്മീഷനിങ്ങും ചെയ്യാനുള്ളത്. Luckily we manage to bring the right team on board. നമ്മളത് സേഫ്റ്റി വൈസ്, ക്വാളിറ്റി വൈസ് ഒമാൻ്റെ കൾച്ചറുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മളത് ഡിസൈൻ ഫൈനലൈസ് ചെയ്തിരിക്കുന്നതും കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതും. സോ ഉറപ്പായിട്ടും ഒമാൻ്റെ ടൂറിസം ചരിത്രത്തിൽ ഒരു ഐക്കോണിക് ലൊക്കേഷനായിട്ട് ഇത് മാറും.
യു എയിലാണ് അതിൻ്റെ ഫാബ്രിക്കേഷൻ നടന്നത്. അവിടുന്ന് അതിൻ്റെ transportation around twenty five metre ട്രെയിലറിലാണ് കൊണ്ടുവന്നത്. It's a challenging job from ഇവിടുത്തെ ഒരു ചലഞ്ചിങ് ആയിരുന്നു ഇത്. ഇവിടുത്തെ ഈ ഒരു റോഡ് വേയിൽ കൊണ്ടുവരാൻ തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു. അതും നമ്മൾ ഓവർകം ചെയ്തു. എല്ലാം നമ്മൾ ട്രാവലിംഗ് ചെയ്തെല്ലാം നൈറ്റിലായിരുന്നു. പിന്നെ ഇതിൻ്റെ എറക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചത് around five hundred ton ക്രെയിനാണ്. With super stretcher lifting accessories ആയിരുന്നു ഉപയോഗിച്ചത്.
രാജ്യത്തെ ഏറ്റവും ഉയർന്ന കൊടിമരം നിർമ്മിച്ചുകൊണ്ട് ഒമാന്റെ ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ് ഈ മലയാളി സുഹൃത്തുക്കൾ. അവരോടൊപ്പം തന്നെ നമുക്കെല്ലാ എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാനുള്ള ഒരു നിമിഷം കൂടിയാണത്. ക്യാമറ പേഴ്സൺ അലി കൂട്ടായിക്കൊപ്പം അഫ്സൽ ഹുസൈൻ, Gulf Madhyamam, മസ്കത്ത്.